സഹനടിയായി മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി പിന്നീട് ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് തിളങ്ങി നിൽക്കുകയാണ് നടി രമ്യ സുരേഷ്. സുരാജ് വെഞ്ഞാറമ്മൂട് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച കുട്ടൻപിള്ളയുടെ ശിവരാത്രി എന്ന സിനിമയിലാണ് രമ്യ ആദ്യം അഭിനയിക്കുന്നത്. പിന്നീട് ഫഹദ് ഫാസിലിനൊപ്പം ഞാൻ പ്രകാശൻ എന്ന സിനിമയിൽ നടി നിഖില വിമലിന്റെ അമ്മയായി അഭിനയിച്ചു. ഈ സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ദുബായിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന രമ്യയെ തേടി സിനിമയിൽ നിന്നും സൗഭാഗ്യം വരികയായിരുന്നു. ഇന്ന് രജനീകാന്തിന്റെ ചിത്രത്തിൽ വരെ അഭിനയിച്ച് ശ്രദ്ധേയയായി മാറിയിരിക്കുകയാണ് നടി. അടുത്തിടെയായി അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ള രമ്യയുടെ പുതിയൊരു വീഡിയോയിലൂടെ വൈറൽ ആവുകയാണ്. ബിഗ് ബോസ് താരവും മോഡലുമായ സെറീന ആൻ ജോൺ അവതാരകയായി എത്തിയ ഒരു യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിൽ നിന്നുള്ള വീഡിയോയുടെ ഭാഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. സെറീനയോട് വളരെ ദേഷ്യത്തോടെ സംസാരിക്കുന്ന രമ്യയാണ് വീഡിയോയിലുള്ളത്. സെറീന ഭയങ്കര സുന്ദരിയാണെന്ന ധാരണയുണ്ടോ എന്നാണ് രമ്യ ചോദിക്കുന്നത്. അങ്ങനെ ചേച്ചിക്ക് തോന്നിയോ എന്ന് സെറീന തിരിച്ചും ചോദിക്കുന്നു. അങ്ങനെ തോന്നിയെന്നായിരുന്നു മറുപടി. സാധാരണ പോലെ ഞാൻ വസ്ത്രം ഇടുന്നേ എന്നേയുള്ളൂ. ചേച്ചി ഇന്ന് സാരി ഉടുത്ത് വരുമെന്നാണ് ഞാൻ കരുതിയത്. കഴിഞ്ഞ ഇന്റർവ്യൂവിന് ചേച്ചിയെ അങ്ങനെയാണ് കണ്ടതെന്നും സെറീന പറഞ്ഞു. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ സാരിയുടുത്തു എന്ന് കരുതി പിന്നീടുള്ളതിനെല്ലാം അങ്ങനെ വരണമെന്നുണ്ടോ എന്ന് നടി തിരിച്ചു ചോദിക്കുന്നു. ഓരോ ഇതിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യുന്നു എന്നേയുള്ളൂ, മറ്റൊന്നും ഞാൻ ചിന്തിച്ചില്ല. ചിലപ്പോൾ എന്നെ കാണുമ്പോൾ ജാടയായി തോന്നുന്നതായിരിക്കുമെന്നും സെറീന പറയുമ്പോൾ ജാട നല്ലോണം ഉണ്ടെന്നാണ് രമ്യ പറയുന്നത്. ബിഗ് ബോസിലൂടെയൊക്കെ വന്നതുകൊണ്ടാവാം എനിക്കിങ്ങനെ ജാടയുള്ളവരെ കണ്ണിന് കണ്ടുകൂടാ. എന്ത് കണ്ടുകൊണ്ടാണ് ഈ ജാട കാണിക്കുന്നത്, വന്ന വഴി മറക്കരുത് എന്നിങ്ങനെയാണ് രമ്യയും സെറീനയും തമ്മിലുണ്ടായ സംഭാഷണം. സെറീനയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഇത് ഷെയർ ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇത് പ്രൊമോഷന് വേണ്ടി ഇരുവരും ചേർന്ന് നടത്തുന്ന നാടകമാണെന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി. ഈ നമ്പറൊക്കെ പണ്ടേ ഉള്ളതല്ലേ, ഇനിയും ഇത് കാണിക്കേണ്ടതുണ്ടോ എന്ന് തുടങ്ങി നടിമാരെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുമായിട്ടാണ് ചിലരെത്തുന്നത്. എന്തായാലും ഈ ഡയലോഗ് അടിക്കുന്ന അവളേക്കാൾ സുന്ദരിയാണ് ആ പെണ്ണ്. സംഭവം സ്ക്രിപ്റ്റാണെങ്കിലും എല്ലാവർക്കും അറിയാമെങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ. സത്യത്തിൽ അവർ സുന്ദരിയാണല്ലോ. മറ്റേ അമ്മച്ചി ആരാ? ഇവൾ സുന്ദരിയാണെന്ന് ഇവൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തികച്ചും സ്വാഭാവികമായ ഈഗോ. ഇതൊക്കെ പഴയ സ്ക്രിപ്റ്റല്ലേ, ഇപ്പോഴും മാറ്റാനായിട്ടില്ലേ? 2025 ആയി, രണ്ടാളും എണീക്കാൻ നോക്ക്. സ്ക്രിപ്റ്റാണേലും അല്ലേലും സെറീന സുന്ദരിയാണ്. നല്ല സുന്ദരി തന്നെയാണ്. ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചപ്പോൾ തുണി നേരെ ചൊവ്വേ ഇടണ്ടെന്ന് കരുതിയ അമ്മായി. കെട്ടിയോന്റെ ബനിയനാണല്ലോ ധരിച്ചിരിക്കുന്നത്. ഈ പറയണ ആള് എന്ത് തരം വേഷമാണ് ഇട്ടിരിക്കുന്നത്? ആദ്യം അവർ ക്ലിയർ ആവുക. അവര് ഭയങ്കര സുന്ദരിയാണ്, അതിനെന്താ. ഓരോ ഓസ്കാർ എടുക്കട്ടെ രണ്ടു പേർക്കും. ഇവർ ആരാണ് ബെറ്റിക്കോട്ടുമിട്ടോണ്ട് വന്ന് മാന്യമായി വസ്ത്രം ധരിച്ചവരെ അധിക്ഷേപിക്കാൻ? ഇവർക്കെന്ത് യോഗ്യതയാണുള്ളത്? ഇങ്ങനെയൊക്കെ പോകുന്നു കമന്റുകൾ. എന്തോ ലോകസുന്ദരിയാണെന്നുള്ള ഭാവത്തിൽ ഇരിപ്പും എന്ത് സൗന്ദര്യമാണുള്ളത് മറ്റുള്ളവരെ കളിയാക്കാൻ പാകത്തിന്. പിന്നെ ഇത് ക്രിയേറ്റഡ് സ്ക്രിപ്റ്റ് ആണേൽ ഒന്നേ പറയാനുള്ളൂ, ഇമ്മാതിരി വീഡിയോ ഇട്ട് ആളെ വടിയാക്കാൻ നിൽക്കരുതെന്ന് എന്നിങ്ങനെ രമ്യയെയും സെറീനയെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് കമന്റുകൾ കൂടുതലും വരുന്നത്.